സമൂഹ മാധ്യമങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമായി മാറിയ കാലത്താണ് നാം ജീവിക്കുന്നത്. രാവിലെ ഉണരുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നത് വരെ പലതവണ നാം ഇൻസ്റ്റാഗ്രാമിലൂടെയും മറ്റും നമ്മുടെ ലോകം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നു. എന്നാൽ നാം ഏറെ സുരക്ഷിതമെന്ന് കരുതുന്ന ഈ ഡിജിറ്റൽ ഇടങ്ങൾ എത്രത്തോളം അപകട സാധ്യതയുള്ളതാണെന്ന് പലപ്പോഴും നാം തിരിച്ചറിയുന്നില്ല. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പ്രമുഖ സൈബർ സുരക്ഷാ കമ്പനിയായ മാൽവെയർ ബൈറ്റ്സ് പുറത്തുവിട്ട വിവരങ്ങൾ ലോകമെമ്പാടുമുള്ള ഇൻസ്റ്റാഗ്രാം ഉപഭോക്താക്കളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഏകദേശം ഒന്ന് ദശാംശം ഏഴ് അഞ്ച് കോടി ആളുകളുടെ വ്യക്തി വിവരങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ചോർന്നുവെന്നും ഇവ ഡാർക്ക് വെബിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണെന്നുമാണ് കണ്ടെത്തൽ. ഒരു വാർത്തയേക്കാൾ ഉപരിയായി നമ്മുടെ ഓരോരുത്തരുടെയും സ്വകാര്യതയിലേക്കുള്ള ഒരു വലിയ കടന്നുകയറ്റമാണിത്. എന്താണ് യഥാർത്ഥത്തിൽ ഈ വിവരച്ചോർച്ച കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് നാം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഉപഭോക്താക്കളുടെ യൂസർ നെയിം, ഇമെയിൽ വിലാസങ്ങൾ, ഫോൺ നമ്പറുകൾ, ലൊക്കേഷൻ വിവരങ്ങൾ എന്നിവയാണ് ചോർന്നിരിക്കുന്നത്. പലരും കരുതുന്നത് പാസ്വേഡ് ചോർന്നിട്ടില്ലല്ലോ, പിന്നെന്താണ് കുഴപ്പമെന്നാണ്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. നിങ്ങളുടെ ഫോൺ നമ്പറും ഇമെയിൽ വിലാസവും കൈക്കലാക്കുന്ന ഒരു ഹാക്കർക്ക് നിങ്ങളെ ഡിജിറ്റൽ ലോകത്ത് വേട്ടയാടാൻ പാസ്വേഡ് പോലും ആവശ്യമില്ല എന്നതാണ് സത്യം. ഈ വിവരങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ പേരിൽ വ്യാജ സന്ദേശങ്ങൾ അയക്കാനും ബാങ്ക് തട്ടിപ്പുകൾ നടത്താനും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളെയും അതുപോലെ ബന്ധുക്കളെയും കബളിപ്പിക്കാനും ക്രിമിനലുകൾക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ ഡിജിറ്റൽ വ്യക്തിത്വത്തെ തന്നെ അപകടത്തിലാക്കുന്ന ഒന്നാണ്. ഈ വിവരച്ചോർച്ചയുടെ പശ്ചാത്തലത്തിൽ ഡാർക്ക് വെബ് എന്ന പദം നാം ഗൗരവത്തോടെ കാണണം. ഇൻ്റർനെറ്റിൻ്റെ ഇരുണ്ട വശമെന്ന് വിളിക്കാവുന്ന ഇവിടെയാണ് ഇത്തരം ചോർത്തപ്പെട്ട വിവരങ്ങൾ ലേലത്തിന് വയ്ക്കുന്നത്. ചെറിയ തുകയ്ക്ക് ഈ വിവരങ്ങൾ വാങ്ങുന്ന സൈബർ ക്രിമിനലുകൾ പിന്നീട് അതുപയോഗിച്ച് വലിയ തോതിലുള്ള ഫിഷിംഗ് ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നു. ഉദാഹരണത്തിന്, ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണെന്ന വ്യാജേന നിങ്ങൾക്ക് ഒരു ഇമെയിൽ വരികയും നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടു എന്ന് വിശ്വസിപ്പിച്ച് ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഈ ലിങ്കിലൂടെ നിങ്ങൾ നൽകുന്ന വിവരങ്ങൾ നേരിട്ട് ഹാക്കറുടെ കൈകളിലേക്ക് എത്തുന്നു. ഇങ്ങനെ അക്കൗണ്ടുകൾ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം അടുത്ത കാലത്തായി കേരളത്തിലും വർദ്ധിച്ചു വരികയാണ്. ഇൻസ്റ്റാഗ്രാമിൻ്റെ മാതൃ കമ്പനിയായ മെറ്റ ഇതുവരെ ഈ വിഷയത്തിൽ ഔദ്യോഗികമായ സ്ഥിരീകരണം നൽകിയിട്ടില്ല എന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. എങ്കിലും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ഇൻസ്റ്റാഗ്രാമിൻ്റെ പാസ്വേഡ് റീസെറ്റ് സംവിധാനത്തിലെ ചില പഴുതുകൾ ഹാക്കർമാർ ദുരുപയോഗം ചെയ്തു എന്നാണ്. പല ഉപഭോക്താക്കൾക്കും അടുത്ത ദിവസങ്ങളിൽ തങ്ങൾ ആവശ്യപ്പെടാതെ തന്നെ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള നോട്ടിഫിക്കേഷനുകൾ ലഭിക്കുന്നുണ്ട്. ഇത് ഹാക്കർമാർ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ്. ഇത്തരം സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ അമിത ആവേശം കാണിക്കാതെ അക്കൗണ്ടിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ പരിശോധിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇൻസ്റ്റാഗ്രാം തന്നെ ചില സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. സെറ്റിംഗ്സിലെ അക്കൗണ്ട് സെൻറ്റർ വഴി where you are logged in എന്ന ഓപ്ഷൻ പരിശോധിച്ചാൽ നിങ്ങളുടെ അക്കൗണ്ട് നിലവിൽ ഏതൊക്കെ ഫോണുകളിലും അതുപോലെ കമ്പ്യൂട്ടറുകളിലും തുറന്നിരിക്കുന്നു എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നിങ്ങൾക്ക് അപരിചിതമായ ഏതെങ്കിലും ഉപകരണമോ സ്ഥലമോ കണ്ടാൽ ഉടൻ തന്നെ ആ സെഷൻ റിമൂവ് ചെയ്യേണ്ടതാണ്. നമ്മൾ പലപ്പോഴും സുഹൃത്തുക്കളുടെ ഫോണിലോ കമ്പ്യൂട്ടറിലോ ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ ഇൻ്റർനെറ്റ് കഫേകളിലോ ലോഗിൻ ചെയ്ത ശേഷം ലോഗൗട്ട് ചെയ്യാൻ മറക്കാറുണ്ട്. അത്തരം പഴുതുകൾ ഹാക്കർമാർക്ക് വലിയ അവസരമാണ് നൽകുന്നത്. സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ടു ഫാക്ടർ ഓതൻറ്റിക്കേഷൻ. നിങ്ങളുടെ പാസ്വേഡ് ആർക്കെങ്കിലും ലഭിച്ചാൽ പോലും നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന ഒരു ഒ P അല്ലെങ്കിൽ കോഡില്ലാതെ അക്കൗണ്ടിൽ പ്രവേശിക്കാൻ കഴിയില്ല എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് അക്കൗണ്ടിന് ചുറ്റും ഒരു ഇരുമ്പ് മറ തീർക്കുന്നത് പോലെയാണ്. കൂടാതെ ലോഗിൻ അലേർട്ടുകൾ ഓൺ ചെയ്ത് വയ്ക്കുന്നത് വഴി ആരെങ്കിലും നിങ്ങളുടെ അക്കൗണ്ട് തുറക്കാൻ ശ്രമിച്ചാൽ ഉടൻ തന്നെ നിങ്ങൾക്ക് അറിയിപ്പ് ലഭിക്കും. ഡിജിറ്റൽ ലോകത്തെ ഇത്തരം അടിസ്ഥാന പാഠങ്ങൾ പാലിക്കാത്തതാണ് പലപ്പോഴും വലിയ ചതിക്കുഴികളിൽ ചെന്നുപെടാൻ കാരണമാകുന്നത്. അക്കൗണ്ട് കൈവിട്ടു പോയാൽ അത് തിരിച്ചെടുക്കാൻ സഹായിക്കുന്ന ഒരു നൂതന സംവിധാനമാണ് വേരിഫിക്കേഷൻ സെൽഫി. ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ ഹാക്കർ നിങ്ങളുടെ പാസ്വേഡും ഇമെയിലും മാറ്റിയാൽ പോലും ഇൻസ്റ്റാഗ്രാമിന് നിങ്ങളുടെ മുഖം തിരിച്ചറിഞ്ഞ് അക്കൗണ്ട് തിരികെ നൽകാൻ സാധിക്കും. ഇതൊരു മികച്ച സുരക്ഷാ മുൻകരുതലാണ്. ഇതിനോടൊപ്പം തന്നെ one two three four five അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മദിനം പോലെയുള്ള ലളിതമായ പാസ്വേഡുകൾ മാറ്റേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അക്കങ്ങളും ചിഹ്നങ്ങളും വലിയ അക്ഷരങ്ങളും ചെറിയ അക്ഷരങ്ങളും കലർന്ന ശക്തമായ പാസ്വേഡുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. മാസത്തിൽ ഒരിക്കലെങ്കിലും പാസ്വേഡ് മാറ്റുന്നത് സുരക്ഷ വർദ്ധിപ്പിക്കും. ഡിജിറ്റൽ ഹൈജീൻ അഥവാ ഡിജിറ്റൽ ശുചിത്വം എന്നത് ഇന്ന് ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തമാണ്. നമ്മൾ വീട് പൂട്ടി താക്കോൽ സൂക്ഷിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ഡിജിറ്റൽ അക്കൗണ്ടുകളും സംരക്ഷിക്കപ്പെടണം. ഈ വിവരച്ചോർച്ച ഒരു ഓർമ്മപ്പെടുത്തലാണ്. സാങ്കേതികവിദ്യ വളരുന്നതിനോടൊപ്പം തന്നെ ക്രിമിനലുകളുടെ ബുദ്ധിയും വളരുന്നു. അതുകൊണ്ട് തന്നെ കമ്പനികൾ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത് വരെ കാത്തിരിക്കാതെ സ്വന്തം നിലയിൽ അക്കൗണ്ട് സുരക്ഷിതമാക്കാൻ ഓരോ ഉപഭോക്താവും ശ്രദ്ധിക്കണം. അനാവശ്യ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക, തേർഡ് പാർട്ടി ആപ്പുകൾക്ക് ഇൻസ്റ്റാഗ്രാം വിവരങ്ങൾ നൽകാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണം. ചുരുക്കത്തിൽ ഒന്നേ ദശാംശം ഏഴ് അഞ്ച് കോടി ആളുകളുടെ വിവരങ്ങൾ ചോർന്നത് ഇൻസ്റ്റാഗ്രാം എന്ന പ്ലാറ്റ്ഫോമിനെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല, മറിച്ച് അത് നമ്മുടെ ഓരോരുത്തരുടെയും സ്വകാര്യ ജീവിതത്തിലേക്കുള്ള വലിയൊരു ഭീഷണിയാണ്. ഡാർക്ക് വെബിൽ നമ്മുടെ വിവരങ്ങൾ വിൽക്കപ്പെടുമ്പോൾ അത് ദുരുപയോഗം ചെയ്യാൻ കാത്തിരിക്കുന്ന ക്രിമിനലുകൾക്ക് മുന്നിൽ നാം നിസ്സഹായരാകരുത്. ഞാൻ ഈ സൂചിപ്പിച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഉടൻ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ നടപ്പിലാക്കുക. സൈബർ സുരക്ഷ എന്നത് പേടിക്കേണ്ട ഒന്നല്ല, മറിച്ച് നാം പാലിക്കേണ്ട ഒരു അച്ചടക്കമാണ്. ഇന്നത്തെ ചെറിയൊരു ജാഗ്രത നാളത്തെ വലിയൊരു ചതിയിൽ നിന്ന് നമ്മളെ രക്ഷിച്ചേക്കാം.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.